ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ വലിയ നോമ്പിന്റെ മുമ്പിലത്തെ ഞായറാഴ്ച വാങ്ങിപ്പോയവരെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ഞായറാഴ്ചയാണ്. നമ്മളുടെ വിശ്വാസം അനുസരിച്ച് ജീവിച്ചിരിക്കുന്നവരും വാങ്ങിപ്പോയവരും എല്ലാം ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ആത്മീകമായ കൂട്ടായ്മയുടെ പേരാണ് ആരാധന എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും ആൾക്കാർ ചോദിക്കാറുണ്ട്, ഈ വാങ്ങിപ്പോയവരുടെ അവസ്ഥ എന്താണ്, അവരെ പറ്റി ബൈബിൾ എന്താണ് പറയുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒന്നാമതായിട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വാങ്ങിപ്പോയവരെ പറ്റി ക്രിസ്തു എന്താണ് പറയുന്നതെന്നാണ്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തു വാങ്ങിപ്പോയവരെ പറ്റി പറയുകയാണ്, മോശ മുൾപ്പടർപ്പ് ഭാഗത്ത് ദൈവം അവരോട് ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവം എന്ന് അരുളി ചെയ്ത പ്രകാരം വായിച്ചിട്ടില്ലയോ? അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവം അത്രേ. അപ്പോൾ ക്രിസ്തുവിന് ഏകദേശം ആയിരത്തഞ്ഞൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മോശയെ കാണിച്ചിട്ട് മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തിയ രീതി കാണിച്ചു പറയുകയാണ്, മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവം അത്രയെന്ന്. കാരണം മോശയുടെ കാലത്ത് യഹോവയായ ദൈവം പറയുകയാണ്, അബ്രഹാം ഇസ്ഹാക്കും യാക്കോബും അവര് മരിച്ചടക്കപ്പെട്ടു എങ്കിലും അവരുടെ ദൈവമായി കൂടി അറിയപ്പെടുവാനാണ് ആഗ്രഹിക്കുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, വാങ്ങിപ്പോയവർ സജീവരാണെന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ക്രിസ്തു ഈ ഭാഗത്ത് നമുക്ക് കാണിച്ചു തരുന്നത്. രണ്ടാമതായിട്ട് വാങ്ങിപ്പോയവരുടെ അവസ്ഥ എന്ത് എന്ന് കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. നിങ്ങൾ മരിച്ചിട്ട് നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയവരുടെ അവസ്ഥ എന്ത് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം പറയുന്നത് കൊലോസ്യ ലേഖനമാണ്. അവര് ദൈവത്തിങ്കൽ ക്രിസ്തുവിനോടൊപ്പം മറഞ്ഞിരിക്കുകയാണ്. അതാണ് നമ്മൾ പറയുന്നത്, വിശുദ്ധന്മാരായ വ്യക്തികൾ, നന്നായിട്ട് ജീവിച്ചവരൊക്കെ അവരിങ്ങനെ ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുകയാണ് എന്നുള്ള ഒരു പഠിപ്പീരാണ് പൗരസ്ത്യ ആധ്യാത്മികതയ്ക്കുള്ളത്. അതുകൊണ്ടാണ് അവൻ മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവം അത്രയെന്ന് പറയുന്നത്. വീണ്ടും നമുക്കൊരു സംശയമുണ്ടാകാം, വേദോസ്തവത്തിൽ ഈ വാങ്ങിപ്പോയവര് സംസാരിക്കുന്നതായിട്ടോ അവർക്ക് വരുവാനിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ അറിവുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും ക്രിസ്തു സുവിശേഷത്തിൽ കാണിച്ചു തരുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ നമുക്കറിയാം, ആവർത്തന പുസ്തകത്തിൽ മരിച്ച് അടക്കപ്പെടുന്ന മോശയും ഏലിയാവും വരികയാണ്. ഇവിടെ മോശയും ഏലിയാവും തേജസ്സിൽ പ്രത്യക്ഷരായി എന്നാ പറയുന്നേ. തേജസ്സിൽ പ്രത്യക്ഷരായിട്ട് പറയുന്ന കാര്യം ഇതാണ്, ക്രിസ്തുവിന് യെരുശലേമിൽ പ്രാപിക്കുവാനുള്ള നിര്യാണത്തെ പറ്റിയാണ് പറയുന്നത്. ക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തുവിന് മോശയും ഏലിയാവും പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുകയാണ്, നീ യെരുശലേമിൽ വെച്ച് മരിക്കും. ആ കാര്യങ്ങളെയൊക്കെ പറഞ്ഞ് ധൈര്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും, വാങ്ങിപ്പോയവര് ഈ കാര്യങ്ങളൊക്കെ കാണുകയും പ്രാർത്ഥിക്കുകയും നാളെ പറ്റിയുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതായിട്ടാണ്. അതുകൊണ്ട് വാങ്ങിപ്പോയവർ സജീവരാണെന്നും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത് വളരെ അനുഗ്രഹമാണെന്നും നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, അബ്രഹാം തനിക്കായി ഒരു കല്ലറ പണിയിപ്പിക്കുകയാണ്. ഈ യോസേഫിന്റെ കാലത്തേക്ക് വരുമ്പോൾ യോസേഫ് മിസ്രയീമിൽ വെച്ചാണ് മരിക്കുന്നത്. പക്ഷേ തന്റെ മക്കളെ കൊണ്ട് വരുവാനുള്ള തലമുറയെ കൊണ്ട് സത്യം ചെയ്യിക്കുകയാണ്. കാരണം എന്റെ പിതാക്കന്മാരുടെ കല്ലറയിൽ കൊണ്ട് എന്നെ അടക്കണമെന്ന്. യോശുവ പ്രവാചകന്റെ പുസ്തകം അവസാന അധ്യായത്തിലേക്ക് വരുമ്പോൾ യോസേഫിനെ അടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വാങ്ങിപ്പോയവർ അവരെന്നേക്കുമായിട്ട് പോയിട്ടില്ല, മറിച്ച് അവർ നമ്മോടൊപ്പം സജീവരാണെന്നും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നും അവര് ദൈവസന്നിധിയിൽ മധ്യസ്ഥത യാചിക്കുന്നു എന്നുള്ളതിനൊക്കെ ശക്തമായ കുറച്ച് ഉദാഹരണങ്ങളാണ് വേദപുസ്തകത്തിൽ നിന്ന് എടുത്തു തന്നത്. ഇനിയും ഒത്തിരി ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ വാങ്ങിപ്പോയവർക്ക് വേണ്ടി ഈ ഞായറാഴ്ച മാറ്റിവെക്കുമ്പോൾ നമ്മുടെ വാങ്ങിപ്പോയവരെ നമുക്ക് ഓർക്കാം. അവരുടെ പ്രാർത്ഥന നമുക്ക് അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.